ഓ ശർമാജി, തുംഗനാഥ് അമർ രഹേ.
ബോലോ തുംഗനാഥ് അമരേ.
ഒന്ന് കുളിച്ച് വിശ്രമിച്ചിട്ട് രാത്രിയോടെ തന്നെ ഹിമാലയം കയറണം.
ക്ഷമിക്കണം നരേന്ദ്രജി, പരമേശ്വര പ്രഭു കോപിച്ചിരിക്കണു. ഹിമാലയത്തിലേക്കുള്ള ചുരം എവിടെയൊക്കെയോ ഇടിഞ്ഞിരിക്കണു. വഴി അത്രയും അഞ്ചാറ് ദിവസമായിട്ട് ബ്ലോക്കാ. മിനിഞ്ഞാന്ന് ഗ്വാളിയോർ നിന്ന് തീർത്ഥാടകരെയും കൊണ്ടുവന്നിട്ടുള്ളൊരു ബസ് ഒലിച്ചു പോയിട്ട് ഇതുവരെ ഒരു പൊടിയും കിട്ടിയിട്ടില്ല. മിലിറ്ററിക്കാര് തരേണ്ടത്രേ. എവിടെ തരാനാ? പാതാളഗംഗയിലേക്കല്ലേ ഒലിച്ചു പോയേക്കണേ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
വഴി ക്ലിയർ ആണോ വരെ ഉള്ള സൗകര്യത്തിന് നമുക്ക് ഇവിടെ അങ്ങോട്ട് കൂടാം. എന്താ?
സന്തോഷം ശർമാജി.
ആ വരൂ.
വന്നോ വരൂ.
പൂർവാശ്രമത്തെക്കുറിച്ചൊരു സന്യാസി ആലോചിക്കാനോ പറയാനോ പാടില്ല എന്നാ ശാസ്ത്രം. അപ്പുട്ടൻ നായരെന്നാ എൻ്റെ പേര്. തിരുവില്വാമല സ്വദേശം. മുപ്പത്താറ് കൊല്ലം മുമ്പ് സ്വന്തം അച്ഛനെ വെട്ടിക്കൊന്ന് നാട് വിടുകയായിരുന്നു. മദ്യപിച്ച് ബോധമില്ലാണ്ട് കയറി വന്ന് എനിക്ക് താഴെ നിൽക്കണ കുട്ടികളെയും പെറ്റ തള്ളയും തല്ലിച്ചതക്കണ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റാണ്ടേ. ഒരു ദിവസം ഇരുളിൽ ഒളിച്ചു നിന്ന് തലങ്ങും വിലങ്ങും അങ്ങോട്ട് വെട്ടി. മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഓടിപ്പോരായിരുന്നു.
അപ്പോ അമ്മയും കുട്ടികളും ഒക്കെ
ജീവിച്ചിരിപ്പുണ്ടാവാൻ വഴിയില്ല. പട്ടിണി കിടന്ന് എത്ര കാലാച്ചിട്ടാ പിടിച്ചു നിൽക്കുക. ആരോ വിളിക്കുന്നുണ്ട്, അമ്മ കിടന്നോളൂ.
മോനെ, മോനെ ഭരത, ഭരത, മോനെ ഭരത, ഭരത, മോനെ
അമ്മേ,
ഭരത, മോനെ ഭരത,
അമ്മ എന്താ ഈ കാണിക്കണേ?
പ്രഭാകര, എന്റെ കുട്ടി, എന്റെ കുട്ടി, പ്രഭാകര മോനെ, എന്റെ കുട്ടി, എന്റെ കുട്ടി.
എന്താ ഇത്? എന്താ ഈ കാട്ടണേ? പറയണ കേക്കുണ്ടോ? ഇങ്ങോട്ട് വാ അമ്മേ, അമ്മയ്ക്ക് ആള് തെറ്റിയതാ.
ഇല്ല, പെറ്റ വയറിന് സ്വന്തം മക്കളെ തെറ്റിപ്പോവോ?
അമ്മേ,
കണ്ടു, ഞാൻ എന്റെ കുട്ടിയെ കണ്ടു, ഞാൻ എന്റെ കുട്ടിയെ കണ്ടു.
അമ്മ വന്നേ.
നീ നോക്ക്, കണ്ടു.
അമ്മയ്ക്ക് തോന്നിയതാ. അമ്മേ, അമ്മേ. നാലു വർഷം മുമ്പ് മരിച്ചുപോയ എൻ്റെ ഏട്ടനെ കണ്ടു എന്ന് അമ്മ പറയണേ. അതും ആ നാഗസന്യാസിമാരുടെ കൂട്ടത്തിൽ. കാലടി ജഗദ്ഗുരു ശങ്കര സർവകലാശാലയിൽ വേദാന്തം പഠിപ്പിക്കുന്ന ആളായിരുന്നു എൻ്റെ ഏട്ടൻ, പ്രൊഫസർ ഇരിങ്ങണ്ണൂർ ഭരതപിഷാരടി. വലിയ പണ്ഡിതനായിരുന്നു. അഞ്ചു കൊല്ലം മുമ്പ് പ്രയാഗിൽ നടന്ന കുംഭമേള കാണാൻ പുറപ്പെട്ടു പോയതാ. പിന്നെ മടങ്ങി വന്നിട്ടില്ല. ഏട്ടൻ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രയാഗിൽ നിന്നൊരു സന്യാസി ഞങ്ങളുടെ നാട്ടിൽ വന്നു. ഒരു മൺകുടത്തിൽ ഏട്ടൻ്റെ ചിതാഭസ്മമായിട്ട്. അവിടെ വെച്ച് തന്നെ സമാധിയായിരുന്നത്രേ. ഏട്ടൻ്റെ ആഗ്രഹപ്രകാരം ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കുകയും ചെയ്തു.
ആളിൻ്റെ കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള ചിത്രം തരുമോ പ്രഭാകർജി?
ചെറുപ്പത്തിലെ ആധ്യാത്മികമായിട്ട് ഇത്തിരി കെട്ടുപാടൊക്കെ ഉള്ള ആളായിരുന്നു ഏട്ടൻ. ശങ്കരദർശനത്തെക്കുറിച്ച് മൂന്നാല് പുസ്തകം എഴുതിയിട്ടുണ്ട്. വെള്ളിനേഴി ഗോവിന്ദനാശാൻ്റെ കൂടെ കഥകളിയും പഠിച്ചിട്ടുണ്ട്. വൈദ്യം അറിയാം, ജ്യോതിഷം അറിയാം, ജീനിയസ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതായിരുന്നു ശർമാജി എൻ്റെ ഏട്ടൻ.
ഭരതപ്പിഷാരടി. കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് വെറുതെ തോന്നിയ ഒരു സംശയ. ഇനി ആ ആളെന്നെ അല്ലെങ്കിൽ അമ്മ എന്നെ കുറ്റപ്പെടുത്തരുത്. ആ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ അതാ.
മോനെ ഭരത, പ്രഭാകര മോനെ, മോനെ
ഏട്ടാ,
ഭരത,
ഏട്ടാ,
പ്രഭാകര,
ഏട്ടാ,
ഭരത,
ഏട്ടാ നിക്ക്. ഏട്ടാ,
മോനെ, ഭരത,
ഏട്ടാ,
ഭരത,
ഏട്ടാ നിക്ക്.
ഭരത, മോനെ,
എങ്ങോട്ടായി പോണേ?
മോനെ,
നിക്ക് ഏട്ടാ,
നിക്ക് മോനെ, ഭരത, പ്രഭാകര, ദേ അവൻ.
ഏട്ടാ നിക്കാൻ.
ഭരത, നിക്കടാ മോനെ. ഭരത, നിക്കടാ മോനെ, ഭരത,
ഏട്ടാ, ഏട്ടാ വേണ്ട.
അമ്മേ,
ഏട്ടാ,
വിടന്നെ, വിട് ഭരത.
അമ്മേ, അരുത്, അടിയൊഴുക്കുണ്ട്, നില കിട്ടില്ല.
മടുത്തു ശർമാജി, എനിക്ക് ജീവിതം മടുത്തു. മോനെ, മോനെ, ഭരത, അയ്യോ
ഏട്ടാ.
മോനെ, ഭരത, മോനെ, ഭരത, ഭരത.
അമ്മേ,
മടങ്ങി വരണം, എന്റെ കൂടെ നീ മടങ്ങി വരണം.
നിർബന്ധിക്കരുത് എൻ്റെ അമ്മ. ഒരിക്കലെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുന്നവനാണ് ഞാൻ. നാടും വീടും നന്മ നിറഞ്ഞ പലതും. ഇനിയൊരു മടക്കയാത്രയില്ല.
ഒന്നുകില് എന്റെ കൂടെ മടങ്ങി വരിക, അല്ലെങ്കിൽ ഇതിൽ എന്നെ മുക്കിക്കൊല്ലുക. വലിയ പുണ്യ നദിയല്ലേ. എന്റെ മകന്റെ കൈകൊണ്ടാവുമ്പോ എളുപ്പം കിട്ടുമല്ലോ ഈ അമ്മയ്ക്ക് മോക്ഷം.
അമ്മേ.
എന്റെ ഗുരുവായൂരപ്പ, ചിതാഭസ്മായിട്ട് ഭാരതപ്പുഴയിൽ ഒഴുകിപ്പോയ എന്റെ കുട്ടിക്ക് ഒരു പുനർജന്മം കൊടുത്തല്ലോ നീ. അവിടുത്തോട് എങ്ങനെയാ ഞാൻ ഈ കടം വീട്ടുക? വേണേച്ച എന്റെ ജീവൻ എടുത്തോളൂ പകരം. അല്ലാണ്ട് ഞാനിപ്പോ എന്താ പറയാ?
എവിടെ രുക്മാവതി അമ്മേ ഷാരടി മാഷ്? ഒന്നൊന്നര മണിക്കൂറായല്ലോ ഞങ്ങളിവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇതിപ്പോ നാട് വിട്ടുപോയ ഒരാൾ തിരിച്ചു വന്നതല്ലല്ലോ, മരിച്ച് മണ്ണടിഞ്ഞു പോയ ഒരാൾ മടങ്ങി വന്നതല്ലേ. ഈ ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടാവാത്തൊരു അത്ഭുതം.
കിടക്കുക എന്റെ കുട്ടി, നല്ല ക്ഷീണമുണ്ടവന്. രാവുണ്ണിയാരും കൂട്ടരും ഇപ്പൊ പൊയ്ക്കോളൂ, പിന്നീട് സൗകര്യമായിട്ട് വന്ന് കാണാലോ.
അതിപ്പോ അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുമോ രുക്മാവതി അമ്മേ? നാട്ടുകാരെന്ന നിലയ്ക്ക് എന്താ ഉണ്ടായെന്ന് ഞങ്ങൾക്കൊന്നും അറിയണ്ടേ?
ഇനിയിപ്പൊ എന്തറിയാനാ കുഞ്ഞീഷ്ണ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു നങ്ങട് വിചാരിക്കുക. എന്തായാലും തിരിച്ചു കിട്ടിയില്ലേ നമുക്കവനെ.
ക്രിമിനൽ കുറ്റല്ലേ അയാൾ ചെയ്തത്? ആരോടും പറയാതെ നാട് വിട്ടുപോയി. മരിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചിതാഭസ്മം കൊടുത്തയച്ചു. നമ്മളത് ഭാരതപ്പുഴയിൽ ഒഴുക്കി ഏഴുണ്ടെന്ന് ബലിയും ബലിയും നടത്തി.
അതെ, എന്നിട്ട് അവന്റെ പതിനാറടിയന്തരത്തിന് മൃഷ്ടാനം നാക്കി നാലേമ്പക്കവും ഇട്ടു.
ജോത്സ്യരെ, നിങ്ങളിങ്ങനെ ക്ഷോഭിച്ചിട്ടൊന്നും കാര്യമില്ല. നാട്ടിലൊരു കാര്യം നടന്ന അതിന്റെ വിത്തും വേരും ചോദിച്ചറിയാനുള്ള അവകാശം നാട്ടുകാർക്കുണ്ട്.
നിങ്ങൾ ആരാരാവുന്നേരെ? ഇന്നാട്ടിലെ മൈഷേട്ടോ അതോ തുക്കുടി സായിവോ?
ഒരരജി പോയാ മതി ഞങ്ങളുടേന്ന്, പിന്നെ മൈസ്രേട്ടും തുക്കുടി സായിപ്പും ഒക്കെ വന്നോളൂ ഇവിടെ. ഉം.
വരട്ടോ ഗോപാല, ആരാച്ചാ വരട്ടെ. എന്റെ മരുവന്റെ തല വെട്ടിക്കളയൊന്നുമില്ലല്ലോ അവര്. ഇനി വെട്ടുകാച്ചാ അങ്ങോട്ട് വെട്ടട്ടെ, ഞങ്ങളങ്ങ് സഹിച്ചോളാം അല്ലേ?
ഗോവിന്ദ, ഒന്ന് നിർത്തുന്നുണ്ടോ എല്ലാരും? മതി എന്റെ കുട്ടിയെ വിസ്തരിക്കണത്. ഇനി അവന്റെ പേരിൽ ആരും ഒരു പുകിലും ഉണ്ടാക്കണ്ട. ഇഷ്ടമില്ല എനിക്കത്. എന്റെ കുട്ടിയെ നീ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് അടച്ചു പൂട്ടിക്കിടന്നാൽ എങ്ങനെയാ? ആകെ വല്ലാണ്ടായിരിക്കണു നീ. ഞാൻ പറയുന്നതൊന്ന് കേക്കണ്ട കുട്ടിയെ. ഈ മുടിയൊക്കെ വെട്ടി കുളിച്ചു വാ നീയേ. കൃഷ്ണന്റെ അമ്പലം വരെ പോണം നമുക്ക്. ഒരുപാട് വഴിപാടുകൾ നേർന്നിട്ടുണ്ട് മുത്തേ നിന്റെ പേരിലമ്മ.
ഞാൻ എങ്ങോട്ടുമില്ല. ആളുകളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് വയ്യ. എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി പോയില്ലേ എന്നൊരു തോന്നല്.
കാലദോഷം കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായി. ശ്രീരാമചന്ദ്രൻ കിടന്നില്ലേ കാട്ടില്, അതും പതിനാല് വർഷം.
അതച്ഛൻ്റെ ആജ്ഞ നിറവേറ്റാൻ, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ. ഞാനോ?
ചതിക്കുകയല്ലായിരുന്നോ ഞാൻ എല്ലാവരെയും?
ഭരതാ, കിടന്നോളൂ കിടന്നോളൂ. കാറിൽ മണ്ണ് വരെ ഒന്ന് പോവാ ഗോവിന്ദ മാമ. ഒരു കല്യാണാലോചന ശരിയാക്കിയിട്ടുണ്ട് ഇവക്ക് ഞാൻ. ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് കുടുങ്ങിക്കിടക്കുകയല്ലേ കുട്ടി ഇവിടെ. നിന്റെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം ഭരത, ഒക്കെ നേരെ ആയിക്കോളും.
നിനക്കിവളെ മനസ്സിലായിട്ടുണ്ടാവില്ല. പ്രഭാകരന്റെ ഭാര്യയാ. കുറച്ച് ദിവസമായി സുഖമില്ലാഞ്ഞിട്ട് വീട്ടിൽ പോയിരിക്കായിരുന്നു. മോളെ, ദാ ഏട്ടൻ, ഇവിടുത്തെ ഇനിയത്തെ കാർണോര്.
ചത്തുപോയ ഒരാളെ ജീവനോട് ആദ്യമായിട്ട് കാണുക ശാരസ്യാര് അല്ലേ?
ഷാരസ്യാരല്ലാട്ടോ, നല്ല അസല നായരുട്ടിയാ. പട്ടാമ്പിന്ന് കട്ടോണ്ട് വരായിരുന്നു പ്രഭാരേട്ടൻ. നാലഞ്ചു കൊല്ലായിട്ട് ലോഹ്യത്തിലായിരുന്നു അത്ര ഇവര് തമ്മില്.
പുന്നാരം പറഞ്ഞു നിന്നാലേ എനിക്ക് നേരം പോവും. ഞാൻ പോയിട്ട് വരാം. ഇത് നീ ഋഷികേശിന്ന് കൊണ്ടുവന്ന പെട്ടിയല്ലേ? നിറയെ പൊന്നും പെണ്ണും ആവൂതില്ലേ? ആവട്ടെ, ഭാമയുടെ കല്യാണം കേമായിട്ട് നടത്തണം നമുക്ക്.